ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത് മനീഷിനെ കൊണ്ട് മനീഷിനെ കൊണ്ട്.
Welcome to L G Storyline. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ചെറിയൊരു കാര്യമാണ്. അതായത് നാളെ റിലീസാവുന്ന നമ്മുടെ മെഗാസ്റ്റാർ mammoottty അഭിനയിച്ച നാളെ റിലീസാവുന്ന സിനിമ കളങ്കാവലിനെ കുറിച്ചുള്ള ചെറിയൊരു പ്രതീക്ഷയാണ് നിങ്ങളോട് പങ്കുവയ്ക്കേണ്ടി പോകുന്നത് കേട്ടോ. വിനായകൻ നായകനായി mammookka വില്ലനായിട്ടെത്തുന്ന ഒരു ത്രില്ലർ മൂവി. അപ്പോൾ ഈ സയനൈഡ് മോഹൻ എന്നൊരു കഥാപാത്രമായിട്ടാണ് mammookka എത്തുന്നത്. ഇപ്പോൾ ഇതിനോടകം തന്നെ എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിയുമായിരിക്കും. എങ്കിലും ഇതിനെക്കുറിച്ചുള്ള എൻ്റെ ഒരു ആകാംക്ഷയും എൻ്റെ ഒരു പ്രതീക്ഷയും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്ക് ഇതേപോലത്തെയുള്ള അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമന്റിൽ രേഖപ്പെടുത്തുക. നിങ്ങളെ അഭിപ്രായങ്ങൾക്ക് ഞാൻ വളരെ വാല്യൂ കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ welcome to the video. നേരെ വീഡിയോട്ട് എടുക്കാം. രണ്ടായിരത്തി ഒൻപത് കാലഘട്ടത്തിൽ കർണാടകയിൽ നടന്ന ഒരു കൊടും ക്രിമിനലായിട്ടുള്ള സയനൈഡ് മോഹൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മോഹൻ കുമാർ എന്നൊരു വ്യക്തിയുടെ കഥയാണ് ഇപ്പൊ നമ്മൾ കളങ്കാവലായിട്ട് നിങ്ങളുടെ മുന്നിൽ ഇപ്പൊ നാളെ എത്താൻ വേണ്ടി പോകുന്നത്. ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഒരു സിനിമാ പ്രേമി എന്ന രീതിയിൽ ഞാൻ ഈ kalangaval movie നോക്കിക്കാണുന്നത്. വിനായകൻ നായകനായി mammookka വില്ലനായിട്ട് എത്തുന്നു. അത് തന്നെ ഒരു പ്രത്യേകതയല്ലേ. mammoottty കമ്പനിയുടെ ഏഴാമത്തെ സിനിമയാണ് കളങ്കാവൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരുപാട് കാലമായിട്ട് ഇപ്പൊ നമുക്കറിയാം നമ്മുടെ mammoottty മോഹൻലാൽ ഇപ്പോൾ ഇത്രയും കാലത്തോളം നായകന്മാരായിട്ട് നിലനിന്ന മറ്റു സൂപ്പർ സ്റ്റാറുകൾ ഉണ്ടോ എന്ന് സംശയമാണ്. ഇപ്പോൾ കന്നഡയിലും തെലുങ്കിലും ഒക്കെ മേ ബി ബാലയ്യ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മൾ മലയാള സിനിമ ഇൻഡസ്ട്രിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇത്രയും കാലമായിട്ട് സൂപ്പർ സ്റ്റാറായിട്ട് നിലനിൽക്കുക എന്ന് പറയുന്ന രണ്ടുപേരും നായകന്മാരായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു, മമ്മൂട്ടിയും മോഹൻലാലും. അപ്പോൾ അവർക്ക് ഇടയിൽ ഈ പറഞ്ഞ ഈ മലയാള സിനിമയുടെ രണ്ട് പില്ലേഴ്സ് ആയിട്ട് ഇവർ നിലനിൽക്കുന്നു. അവർക്കിടയിൽ യാതൊരു രീതിയിലുള്ള മത്സരമോ കാര്യങ്ങളോ ഇല്ല, ഫാൻസിനിടയിലാണ് മത്സരം എന്നൊക്കെ പറയുന്നത്. യശശരീരനായിട്ടുള്ള നമ്മുടെ super star Prem Nazir sir, അദ്ദേഹമൊക്കെ അദ്ദേഹത്തിന്റെ അറുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം അന്തരിച്ചത് അല്ലേ. ആ സമയത്ത് അദ്ദേഹം, എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നു, അദ്ദേഹത്തിന്റെ അവസാന സിനിമ ധ്വനി ആയിരുന്നു. ജയറാമൊക്കെ അഭിനയിച്ച, ജയറാം അതേമാതിരി ശോഭനയൊക്കെ പ്രധാന വേഷത്തിലെത്തിയ ധ്വനി എന്ന് പറഞ്ഞ സിനിമ, ജയഭാരതിയൊക്കെ പ്രേം നസീറിന്റെ വൈഫായിട്ട് അഭിനയിച്ച പടമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ പടത്തിൽ ആ ഒരു സിനിമയെ കാണുമ്പോഴത്തെ അദ്ദേഹം പ്രധാനപ്പെട്ട റോൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തി, ജഡ്ജി, അങ്ങനെയൊക്കെ സീരിയസ് ആയിട്ടുള്ള റോളോട്ട് മാറി. സെക്കൻഡ് ഹീറോ റോളല്ല, പക്ഷെ ഹീറോയുമല്ല, അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു കഥാപാത്രം എന്ന ലെവലിലൂടെ അദ്ദേഹം മാറി. പക്ഷേ നാളിത്ര വരെ ആയിട്ടും എഴുപതുകളിൽ എത്തി നിൽക്കുന്ന മമ്മൂക്കായും അറുപതുകൾ കഴി അറുപതുകളിൽ എത്തി നിൽക്കുന്ന നമ്മുടെ ലാലേട്ടനും അത്തരം സെക്കൻഡ് റോളുകൾ ചൂസ് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴും ഡിമാൻഡായിട്ട് ഹീറോ ലെവൽ റോളുകൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വിനായകൻ നായകനാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, mammookka വില്ലനാണെന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു സിനിമ വരുന്നത് കളങ്കാവൽ. പക്ഷെ ഇതൊരു നമുക്ക് കാണുമ്പോൾ പ്രത്യക്ഷത്തിലൊരു വെറൈറ്റി ഫീൽ ചെയ്യും അല്ലേ, നമ്മുടെ സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ മെഗാ സ്റ്റാർ വില്ലനായിട്ട് എത്തുന്നു. പക്ഷെ ഇതൊന്നും ഇന്നോ ഇന്നോ ഇന്നലെയോ തുടങ്ങിയ കാര്യങ്ങളൊന്നുമല്ല. മുൻപ് തന്നെ മുൻപ് തൊട്ട് തന്നെ അങ്ങനെ വില്ലൻ കഥാപാത്രങ്ങളെ നായകന്റെ മേക്ക് ഓവറിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട് പല മലയാള സിനിമകളിൽ. മോഹൻലാൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ പണ്ട് ദേവാസുരം എന്ന് പറഞ്ഞ സിനിമ, ശരിക്കും ദേവാസുരത്തിലെ മോഹൻലാൽ വില്ലനാണ്, അദ്ദേഹം ഒരു ഫ്യൂഡൽ തെമ്മാടിയാണ്. പക്ഷെ നമ്മൾക്ക് ആ ഒരു കൺസെപ്റ്റിലൂടെയാണ് ആ പടം നമ്മൾ കാണുന്നത് എന്ന് മാത്രം. ഇപ്പോൾ തെലുങ്കിലെ പുഷ്പ, പുഷ്പ കാണുമ്പോൾ ഒരു കൊടും കൊള്ളക്കാരന്റെ കഥയാണ്, ചന്ദന കൊള്ളക്കാരന്റെ കഥയാണ് പുഷ്പ. പക്ഷേ നമ്മൾ കാണുന്ന അദ്ദേഹത്തെ ഹീറോ ആയിട്ടാണ്, അത് വില്ലനായിട്ട് എത്തുന്നത് പോലീസുകാരനായിട്ടുള്ള ഫഹദാണ്. അത് നമ്മൾ കാണുന്ന കാഴ്ചയുടെ കുഴപ്പമാണ്. അപ്പൊ അതിനെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്ത് mammookka വില്ലൻ എന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട്, അതൊരു വെറൈറ്റി ആട്ടോ, വില്ലനാണെന്ന് സ്വയം പ്രഖ്യാപിക്കാനുള്ള സൂപ്പർ താരം എന്നൊരു പടമാണ് കളങ്കാവൽ എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ അതിന്റെ സെക്കൻഡറി പാർട്സ്. എന്നെ ഏറ്റവും ആകർഷിച്ചത് ഇതിലെ ആ മോഹൻകുമാർ എന്ന് പറഞ്ഞൊരു കഥാപാത്രം, അത് റിയൽ ലൈഫിൽ നടന്ന ഒരു കഥയാണ്, റിയൽ ലൈഫിൽ ഒരു ഇൻസിഡന്റ് ആണ് ഇതെന്ന് പറയുമ്പോഴാണ് എത്ര എത്ര പെൺകുട്ടികളാണ് ഇയാൾ ഇയാളുടെ ഈ ഒരു സയനൈഡ് മോഹൻ കൊലപ്പെടുത്തിയത് എന്നുള്ളത്. ഇത് അറിയാത്ത ആൾക്കാർ ഇതേക്കുറിച്ച് ആലോചിക്കുമ്പോൾ കളങ്കാവൽ എന്ന് പറഞ്ഞ മൂവി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ഈ ഒരു കഥ എനിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ എനിക്കതൊരു വലിയ ഞെട്ടൽ തോന്നിയില്ല. പക്ഷെ എങ്കിലും ഞാൻ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്, എങ്ങനെയായിരിക്കും mammoottty മോഹൻകുമാറിനെ നമ്മുടെ മുന്നിൽ എത്തിക്കുക എന്നറിയാനുള്ള ഒരു പ്രതീക്ഷ. ഇപ്പൊ മുന്നറിയിപ്പ് എന്ന് പറഞ്ഞ മൂവി ഓൾറെഡി mammoottty ചെയ്തു വെച്ച് കഴിഞ്ഞു. ആ മൂവിയിൽ ഇതേപോലെ സൈക്കോ ആയിട്ട് അഭിനയിച്ചു കഴിഞ്ഞു. ആ പടത്തിൽ അദ്ദേഹം ലാസ്റ്റ് ക്ലൈമാക്സിൽ തലയ്ക്ക് അടിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട്. അപ്പോൾ ഓൾറെഡി പ്രേക്ഷകർ mammootttyയുടെ ഒരു സൈക്കോ സീൻ കണ്ടു കഴിഞ്ഞു. അപ്പോൾ മുന്നറിയിപ്പ് എന്ന് പറഞ്ഞ പടം മുൻപേ വന്നതുകൊണ്ട് തന്നെ ഈ ഒരു കളങ്കാവൽ എന്ന് പറഞ്ഞ മൂവിയിൽ mammootttyക്ക് ഒരുപാട് ചെയ്തു തീർക്കാനുണ്ട്. I mean ഞാൻ ഉദ്ദേശിച്ച അദ്ദേഹത്തിന് ആ മുന്നറിയിപ്പ് കാണിച്ചതിനേക്കാളും എക്സ്ട്രാ എക്സ്പ്രഷൻസും എക്സ്ട്രാ അഭിനയവും ഈ പടത്തിൽ കാഴ്ചവെക്കേണ്ടതുണ്ട്. കാരണം ഓൾറെഡി ഒരു കാര്യം ചെയ്തു വെച്ചുകൊണ്ട് തന്നെ അതിന്റെ അതേ കോപ്പി ആവരുത്, അല്ലെങ്കിൽ ആ ഇത് ഓൾറെഡി അദ്ദേഹത്തിന്റെ ഈ ഭാഗം നമ്മൾ കണ്ടതാണല്ലോ എന്ന ഫീലും നമുക്ക് വരരുത്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ mammookkയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ചലഞ്ച് തന്നെയാണ് കളങ്കാവൽ എന്ന് പറയുന്നത്. അപ്പൊ കർണാടകയിലെ പല ഭാഗങ്ങളായിട്ട് മംഗലാപുരത്തുമായിട്ട് മംഗലാപുരത്തൊക്കെ ആയിട്ട് നടന്ന ഈ ഒരു യഥാർത്ഥത്തിൽ നടന്നൊരു സംഭവത്തെ ആസ്പദമാക്കിയെടുക്കുന്ന സിനിമ എന്ന രീതിയിൽ തന്നെ എത്രത്തോളം ഇതിനോട് നീതി പുലർത്തിയിട്ടുണ്ട്, ഇതേപോലെയാണ് എടുത്തിരിക്കുന്നത്, സിനിമാറ്റിക് ആയിട്ടുള്ള കുറച്ച് ആസ്പെക്ട്സ് ആഡ് ചെയ്തിട്ടുണ്ടെന്നൊന്നും നമുക്കറിയില്ല. എന്തുതന്നെയാണെങ്കിൽ കൂടി നല്ലൊരു വിരുന്ന് തന്നെയായിരിക്കും മലയാള സിനിമയ്ക്ക്, നല്ലൊരു ഭാഗ്യം തന്നെയായിരിക്കും. mammookkയുടെ അടുത്തൊരു പകർന്നാട്ടം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പൊ നാളെ നിങ്ങളെല്ലാവരും കളങ്കാവൽ കണ്ട ശേഷം അഭിപ്രായം രേഖപ്പെടുത്തുക. പിന്നെ മറക്കരുത്, ഒരു എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്, ഒരിക്കലും ഒരു ഫാൻ ഫൈറ്റ് കൊണ്ടുവരരുത്. ഇത് എന്താ പറയുക, ചില ആൾക്കാർ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, പടം കാ പലരും തിയേറ്ററിൽ പോയിട്ടൊന്നും കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ ഫാനിസത്തിന്റെ പേരിൽ താഴെ വന്ന് കമന്റ് ഇടും, തീരെ പോരാ, ഉറങ്ങിപ്പോയി, മോശമാണ്, ഇത് ഇന്നാൾ ചെയ്താൽ നന്നായിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ഒരു മോശം ഇതിടും. അതേപോലെ തന്നെ ഫാനിസത്തിന്റെ പേരിൽ അന്ധമായ രീതിയിൽ മോശം ഇഷ്ടപ്പെടാത്ത പടം ഇഷ്ടപ്പെട്ടു എന്നും പറയുന്നതും ശരിയല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മലയാള സിനിമയുടെ വിജയത്തിന്റെ ആവശ്യത്തിന് വേണ്ടി സിനിമാ പ്രേമികളാണെങ്കിൽ സിനിമ കണ്ടിട്ട് സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം മാത്രം പറയാം. ദയവ് ഇത് സോഷ്യൽ മീഡിയയിൽ തെറ്റായ രീതിയിലുള്ള റിവ്യൂ ഒന്നും കൊടുക്കാണ്ടിരിക്കുക. അപ്പൊ കളങ്കാവൽ അതിമനോഹരമായ സിനിമയെ തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. കളങ്കാവൽ എന്ന് പറയുന്നത് ദേവീക്ഷേത്രത്തിൽ ദാരികാസുരൻ എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, ദാരികന്റെ വധവുമായി ബന്ധപ്പെട്ട ഒരു പദമാണ് കളങ്കാവൽ എന്ന് ഞാൻ ഇവിടെ വായിച്ചു കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു പേര് എന്തുകൊണ്ടാണ് ഈ സയനൈഡ് മോഹൻ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ഒരു കൊലപാതകം, ഈ സയനൈഡ് മോഹന്റെ സൈക്കോ പെൺ പെണ്ണുങ്ങളെ ഇരകളാക്കിയിട്ട് സയനൈഡ് കൊടുത്ത് ഇവരെ വധിക്കുമ്പോൾ അതും ഈ ഒരു ദാരികാസുരന്റെ വധവുമായി ബന്ധപ്പെട്ട കളങ്കാവൽ എന്നൊരു പേരും എങ്ങനെ ചൂസ് ചെയ്തു എന്നൊക്കെ നമുക്ക് പടം കണ്ട ഉത്തരം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അതൊരു അത് ആ പേര് ഒരു നല്ലൊരു ആപ്റ്റായിട്ടുള്ള പേരായിരിക്കുമോ, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് ഡയറക്ടർ ചൂസ് ചെയ്തു എന്നുള്ളതും നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തുതന്നെയാണെങ്കിലും കൂടി അധിക സമയങ്ങളില്ല, നാളെ പടം റിലീസാവുകയാണ്. നമ്പർ അഞ്ച്, mammookkയുടെ ദിവസമാവട്ടെ, നല്ലൊരു അടിപൊളി സിനിമയാവട്ടെ കളങ്കാവൽ എന്ന് ആശംസിക്കുകയാണ്. ഇനി നമുക്ക് ഡിസംബർ പതിനെട്ടിന് ബബ്ബബ്ബ റിലീസാവുന്നുണ്ട്. ഭയം ഭക്തി ബഹുമാനം ദിലീപിന്റെ സിനിമയാണ്. മോഹൻലാലൊക്കെ ഗസ്റ്റ് റോളിൽ എത്തുന്നു എന്നാണ് അറിയാ- ആ, അറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ നല്ല സിനിമകൾ വരട്ടെ. ദൃശ്യം ത്രീ വരുന്നുണ്ട്. നല്ല സിനിമകൾ വരട്ടെ, സിനിമകൾ നല്ല രീതിയിൽ ഓടട്ടെ. മലയാള സിനിമയ്ക്ക് മുതൽക്കൂട്ടായിട്ട് ഇനിയും മോഹൻലാലും മമ്മൂട്ടിക്കൊക്കെ സിനിമകൾ എടുക്കാൻ സാധിക്കട്ടെ. അപ്പോൾ മറ്റൊരു സിനിമ വിശേഷമായിട്ട് വരാം. അതുവരേക്കും bye, see you, thank you. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുകൂടി പറയുകയാണ്. അപ്പം മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.